ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാലിൽ ഗംബൂട്ടൊക്കെ ഇട്ടിട്ട് കാണാവോ? കാണിക്ക്. സംരക്ഷണത്തിന്.
ഇതിപ്പോൾ വൈകുന്നേര സമയം കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വൈകിട്ടത്തെ പുല്ല് വെട്ടാനായിട്ട് വന്നേക്കുവാണ്. ഇതിപ്പോൾ ഒരു നാല് സെൻറ്റിനൊക്കെ അടുത്ത്, മൂന്നര നാല് സെൻറ്റിനടുത്ത് നമുക്കിപ്പം ഓൾറെഡി പുല്ല് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് പശുക്കളേ ഉള്ളൂ, ഒന്ന് കിടാവ് ഒരു പശുവേ ഉള്ളൂ. അപ്പോൾ അതിന് അതുങ്ങൾക്ക് ആവശ്യമുള്ള പുല്ല് നമ്മൾ അത്യാവശ്യം ഇപ്പം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പറമ്പുകളിലും പോയി പുല്ലുണ്ടോ പുല്ലൊക്കെ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ പാടത്തൊക്കെ നമ്മൾ പോകുമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ പുല്ല് പിടിപ്പിച്ചാൽ പിന്നീട് നമുക്ക് വേറെങ്ങും പോകണ്ട. വരിക, ഒരു ചാക്കോട്ട് വരിക, നേരെ വന്ന് ചുവട് ഒരു രണ്ട് മൂന്ന് ചുവട് വെട്ടിക്കഴിഞ്ഞാൽ അതുങ്ങൾക്കുള്ള പുല്ല് ആവശ്യം, തീറ്റയ്ക്കുള്ള ആവശ്യമുള്ള നമുക്ക് പുല്ല് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പശുക്കളെ വളർത്തുന്ന ആൾക്കാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ അതുങ്ങൾക്ക് തിന്നാനുള്ള പുല്ല് നമ്മൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അതുങ്ങളെ വളർത്താനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. കാരണം നമുക്ക് എളുപ്പമുണ്ട് ഇങ്ങനെ വന്ന് പുല്ല് വെട്ടുമ്പോഴത്തേനും. നമ്മൾ കുറച്ചധികം വെച്ചിരുന്നതാണ്. ആ വേനൽക്കാലത്താണ് നമ്മളത് പുല്ല് നട്ടത്. പക്ഷെ കുറച്ചൊന്നും പിടിക്കാണ്ട് പോയി. കാരണം ചൂടായതുകൊണ്ട് നമുക്ക് നനയുടെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ചൊക്കെ പിടിക്കാണ്ട് പോയി. അത്യാവശ്യം എന്നാലും ഇത്രയും സ്ഥലത്ത് നമ്മൾ അത്യാവശ്യം പുല്ല് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ടേ രണ്ട് പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് നമ്മളിത് വെട്ടുമ്പോഴത്തേനും കൈ മുറിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ ഇലകൾക്ക് ഭയങ്കര അരം പോലെ ഇരിക്കും. കുറച്ചും കൂടെ മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് വെട്ടിയെടുക്കുക എന്ന് പറയുന്നത്. കാരണം ഭയങ്കര മൂർച്ചയായിരിക്കും. അപ്പോൾ ബ്ലേഡിന് മുറിയുന്ന പോലെ മുറിയും നമ്മുടെ കൈയൊക്കെ. പിന്നെ രണ്ടെന്ന് പറയുന്നത് ചൊറിയും, നന്നായിട്ട് ചൊറിയും. ഇതിൻ്റെ ഇല മുട്ടുമ്പോഴത്തേനും ഭയങ്കര ചൊറിച്ചിലാണ്. ഈ രണ്ട് കാര്യം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു പുല്ലാണ് ഇത്. കൊടുത്തു കഴിഞ്ഞാൽ പാലും നമുക്ക് കൂടുതൽ കിട്ടും. ഇതിൻ്റെ തണ്ടൊക്കെ തിന്ന് കഴിയുമ്പോഴത്തേനും, നാരുള്ള തണ്ടൊക്കെ തിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ പാല് കിട്ടുകയും ചെയ്യും. മറ്റ് പുല്ല് പുല്ല് കൊടുക്കുന്നതിലും നമുക്ക് പ്രയോജനമാണ് ഈ പുല്ല് കൊടുക്കുമ്പോഴത്തേനും. നമ്മൾ സാധാരണ ആൾക്കാർ ഇപ്പം വിശപ്പടക്കാൻ മാത്രമായിട്ടായിരിക്കും നമ്മൾ പശുക്കൾക്ക് പുല്ല് കൊടുക്കുന്നത്. പക്ഷേ അതിനിപ്പോൾ അത്യാവശ്യം നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ അതുങ്ങൾക്ക് വൈറ്റമിനും മറ്റ് കാര്യങ്ങളുമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ അതുങ്ങൾക്കും പ്രയോജനമുള്ള പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കൂടെ പാല് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ അത്യാവശ്യം നമ്മൾ കരുത്ത് വന്ന പുല്ലുകളുണ്ടല്ലോ, അത്യാവശ്യം എല്ലാം ഒരേപോലെ ആയിരിക്കില്ല നമ്മൾ വെട്ടിയെടുക്കുന്നതും നട്ടതുമൊക്കെ വേറെ വേറെ പല രീതിയിലായിരിക്കുമല്ലോ, പല സമയത്തായിരിക്കുമല്ലോ ചെയ്തിരിക്കുന്നത്. ഒന്നിച്ചല്ല നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് ഇതുങ്ങൾ കയറി വരത്തില്ല. ഒറ്റ പുല്ല് എല്ലാ പുല്ലും ഒരുപോലെ കയറി വരില്ല. ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് മൂത്ത മൂത്ത പുല്ലുകൾ. പിന്നെ നമ്മൾ വളം കൊടുക്കുന്നത് നമ്മുടെ ചാണകം തന്നെയാണ്. ഈ പശുക്കളുടെ ചാണകം നമ്മൾ നേരെ ബക്കറ്റിലാക്കി നേരെ നമ്മൾ അതുങ്ങളുടെ ചൂട്ടിക്കൊണ്ട് നമ്മൾ ഇടുവാണ്. അപ്പോൾ വളവുമായി. അപ്പോൾ പശു വളർത്തുമ്പോഴത്തേനും നമുക്ക് പല പ്രയോജനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിന് വേറെ വളങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല. പിന്നെ ഗോമൂത്രം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതും കൂടെ വരുമ്പോഴത്തേനും നന്നായിട്ട് ഇത് വളർന്നു കയറും. അങ്ങനെ നമ്മളിതേ പുല്ലൊക്കെ കുറേശ്ശെ കുറേശ്ശെ കരുത്തുള്ള പുല്ല് നോക്കി നമ്മൾ വെട്ടിയെടുക്കുക കേട്ടോ.
ഏകദേശം നമ്മൾ പുല്ലൊക്കെ വെട്ടി കഴിയാറായപ്പോഴത്തേനും നല്ല മഴക്കാറും നല്ല കാറ്റും കേട്ടോ. അപ്പോൾ നല്ല സുഖമാണ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റ് വരുമ്പോഴത്തേനും ഈ ഇലയൊക്കെ കിടന്ന് അനങ്ങുമ്പോഴത്തേനും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഏകദേശം നമ്മൾ പുല്ലൊക്കെ വെട്ടി തീരാറായി. ഞങ്ങൾ കുറച്ച് നേരം കാറ്റ് കൊള്ളാനായിട്ട് അവിടെ തന്നെ നിന്ന് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു. അഞ്ച് മണിയൊക്കെ ഏകദേശം അഞ്ചഞ്ചര ആറ് മണിയാകാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് കാണുന്നവരെ ബായ്.